പുഷ്പലത, ചിട്ടി പൈസ എടുത്ത് മറിക്കാൻ എനിക്ക് പറ്റൂല. തീരെ പിന്നെ എന്തിനത്?
എന്നെ അമ്മ, അപ്പുറത്തെ വീട്ടിൽ സുന്ദരിയുടെ മോനില്ലേ, അവൻ നമ്മളെ മുറ്റത്തോട്ട് നീട്ടിപ്പെടുക്കുന്നു. വാ, വന്ന് വഴക്കുണ്ടാക്കാം.
നമ്മളെ പെരപ്പുറത്ത് മുള്ളണ ചെറുക്കനെ നീ വിട്ടുമല്ല. സുനന്ദേ, നീ ഇങ്ങ് വന്നാണ്.
എന്ത് ചേച്ചി?
സുനന്ദേ, നിന്റെ ചെറുക്കൻ തൊട്ട് അപ്പുറത്തുനിന്ന് നീട്ടിപ്പെടുക്കണം എന്റെ മുറ്റത്തോട്ട്.
എന്റെ ചെറുക്കനൊന്നുമല്ല, നിങ്ങളെ പൈപ്പ് പോലെ പൊട്ടിക്കിടക്കണമെന്ന് നോക്കും.
പൊട്ടി, ആ പൈപ്പും പൊട്ടി. നിന്റെ അച്ഛൻ എവിടെന്നോ കൊണ്ട് ലോക്കൽ സാധനം വാങ്ങിച്ചോണ്ട് വെച്ചാണ്. നല്ല സാധനം വാങ്ങിക്കാൻ പറഞ്ഞ ഇങ്ങനെ കേക്കൂല.
പാവന്റെ ചെറുക്കൻ വീട്ടിൽ നിന്ന് തിന്നോണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ എന്റെ ചെറുക്കനെ പണ്ടേ കണ്ടുകൂടല്ലോ.
നല്ല പ്ലംബിങ് സാധനം കിലോ ബസാറിലുണ്ടല്ലേ?
അതെ, നല്ല പ്രീമിയം ബ്രാൻഡഡ് ആയിട്ടുള്ള ഗോൾഡ് മെഡലിന്റെ 3 LED bulb വെറും 100 രൂപയ്ക്ക്, അതും 1 ഇയർ വാറന്റിയോട് കൂടി. വിശ്വസിക്കൂ, വിശ്വസിക്കണം. കിലോ ബസാറിലോട്ട് വാ.
ഈ കാണുന്ന ഇമ്പോർട്ടഡ് ടേബിൾ ടോപ്പ് ബേസിനുകളൊക്കെ പകുതി വിലക്കാണ് ഇവർ കൊടുക്കുന്നത്. ഈ ടേബിൾ ടോപ്പ് ബേസിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള PVD coated high neck pillar കോക്കുകൾ, ഗോൾഡിലും റോസ് ഗോൾഡിലും ബ്ലാക്കിൽ വരുന്ന ഈ പില്ലർ കോക്ക് ഇവിടെ വെറും 799 രൂപ മാത്രം.
പ്രീമിയം ബ്രാൻഡഡ് ആയിട്ടുള്ള GMന്റെയും യൂറോവെയറിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സ്, നല്ല കിടിലം സാധനങ്ങൾ, വെറൈറ്റി കളക്ഷൻസ് ഗ്രാമിന് വെറും 1 രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തൂക്കിയെടുത്തോണ്ട് പോകാം. ഈ കാണുന്ന 8000 രൂപയ്ക്ക് മുകളിൽ വില വരുന്ന പ്രീമിയം വൺ പീസ് ക്ലോസറ്റ്സുകളൊക്കെ ഇപ്പോൾ ഇവിടെ വെറും 4500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കൂടെ ഒരു വാഷ് ബേസിൻ ഫ്രീ. 28 ഐറ്റം വരുന്ന കംപ്ലീറ്റ് ബാത്റൂം പാക്കേജ് വെറും 4995 രൂപയ്ക്ക് ഇവിടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു ക്ലോസറ്റിന്റെ വില മാത്രമേ പറഞ്ഞുള്ളൂ. ഇത് പോരാതെ പ്രീമിയം ലെവൽ വേണമെങ്കിൽ ഇതാ നോക്കിയോ, 7999 രൂപയ്ക്ക് ഫുൾ സെറ്റ്. 28 ഐറ്റംസ് വരുന്ന ഈ ഫുൾ സെറ്റ് വെറും 7999 രൂപ മാത്രം.
ഇത് പ്രീമിയം ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ concealed flush tank, hung closet, flush button, അങ്ങനെ എല്ലാ ഫിറ്റിംഗ്സോടും ചേർന്ന് വെറും 8999 രൂപയുള്ളൂ. ഇത് നമ്മുടെ പ്രീമിയം ഷവർ സെറ്റ് ആണ്. ഇതിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 3950 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ കാണുന്നത് ലക്ഷറി ഷവർ പാനലാണ്. മാർക്കറ്റ് പ്രൈസ് ഏകദേശം 25,000 രൂപ വരെ ഇതിന് വരും. പക്ഷെ ഇവിടെ ഇതിന് 10,000 രൂപയ്ക്ക് താഴെ മാത്രമേ ഉള്ളൂ.
ഈ touch and sensor LED മിററൊക്കെ വെറും 2000 രൂപയ്ക്ക് താഴെ ഉള്ളൂ ഇവിടെ.
Cabin set mirror combo starting price വെറും 3900 രൂപ മാത്രം. പിന്നെ ഇതെല്ലാം കിച്ചൺ സിങ്ക്സ് ആണ്. ഇതും ഇവിടെ തൂക്കിയാണ് കൊടുക്കുന്നത്. ഗ്രാമിന് വെറും 50 പൈസ മാത്രമേ ഉള്ളൂ.
ഇവിടെ നിന്ന് ഏത് സാധനം വേണം തൂക്കി വാങ്ങിച്ചോണ്ട് പോകാം. നമുക്ക് ഗ്രാമിന് വെറും 50 പൈസ 1 രൂപയൊക്കെ ഉള്ളൂ. അപ്പൊ ഇഷ്ടമുള്ള സാധനങ്ങൾ ഏത് വേണോ വാങ്ങിക്കാം. 365 ദിവസം ഓഫർ ഉണ്ട്. ലൊക്കേഷൻ നമ്മുടെ തിരുവനന്തപുരം പേയാട് വെള്ളനാട് റോഡിലുള്ള കിലോ ബസാർ.